ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ കലാഭവൻ സരിക. നിങ്ങൾ ആരും തന്നെ ഒരിക്കലും ബിഗ് ബോസിൽ എന്നെ പ്രതീക്ഷിച്ച് കാണൂലെന്ന് എനിക്ക് ഉറപ്പാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള ഒരാളാണ് നമ്മുടെ സരിത ബാലകൃഷ്ണൻ. എന്തായാലും എന്നെ ഒരിക്കൽ പോലും ഒരു പ്രഡിക്ഷൻ ലിസ്റ്റിലോ അല്ലെങ്കിൽ ഞാൻ ഈ പ്രോഗ്രാമിൽ വരുന്നൊന്നും ആരും ഈ പറഞ്ഞതുപോലെ വിചാരിച്ചു, ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ബിഗ് ബോസിൽ വരുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ട്വന്റി ഫോർ അവേഴ്സ് വരുന്ന സരിത ബാലകൃഷ്ണൻ ഇത്തവണ എന്താ വരാത്തത്? അവക്ക് പകരമാണോ ഞാൻ പോയത്? എന്താ സംഭവം എന്നൊക്കെ അറിയണമെങ്കിലേ നമുക്ക് അവളെ തന്നെ വിളിച്ചാലോ? ഡി ഇങ്ങോട്ട് വാ, എനിക്ക് രണ്ടിലൊന്ന് അറിയണം. ദേ ഇവിടെയല്ലേ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത് ബിഗ് ബോസിൽ കാണുമെന്ന്?
അതെ,
നേരെ ഓപ്പോസിറ്റ് ആയ ഞാനാണ് പോകുന്നത്, കലാഭവൻ സരികയാണ് പോകുന്നത്.
ഞാനാണെങ്കിൽ ഏത് നേരം നോക്കിയാലും ട്രെയിൻ, ഞാനാണെങ്കിൽ ഏത് നേരം നോക്കിയാലും പെട്ടിയും ബാഗും എടുത്ത് പോന്ന ഞാൻ പോകുകയാണ് ഗൈസ് എന്ന്
അതെ, അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കും നിങ്ങളെ പോലെ സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഇവിടെ ദിവസം വിളിച്ചിട്ട് ചോദിക്കും, കാരണം എന്റെ നാട്ടിൽ.
ആ
അപ്പൊ സത്യം പറയുകയാണെങ്കിൽ എനിക്കും സംശയം ഉണ്ടായിരുന്നു കേട്ടോ നിങ്ങളെ പോലെ തന്നെ. കാരണം എന്താ വെച്ചാൽ എന്റെ വീട്ടിൽ നിന്നൊക്കെ എന്റെ അമ്മ, നീ അറിഞ്ഞില്ലേ സരിതാ ബാലകൃഷ്ണൻ എന്തായാലും പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവള് പോകുന്നുണ്ടോ? വേഗം വിളി. നീ പോകുന്നുണ്ടോ? ഇല്ല അമ്മ, അവള് പോകുന്നില്ല. അപ്പൊ അടുത്ത കോള് വേറൊരാൾ വിളിച്ചിട്ട് സരിതാ ബാലകൃഷ്ണൻ ഉണ്ടോ? ആ സത്യം പറഞ്ഞേ നീ എന്നെ ചതിക്കല്ലേ, നീ പോകുന്നില്ലേ? അപ്പൊ എന്തായാലും ഇപ്രാവശ്യം എന്താ പോവാ, ഞാൻ പെട്ടിയൊക്കെ എടുത്ത് എവിടെ പകുതി വരെയൊക്കെ എത്തിയതാണത്.
എല്ലാവരും എന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ അങ്ങ് ഇട്ട് കഴിഞ്ഞു. എന്നാ പിന്നെ കിടക്കട്ടെ, എല്ലാരും അങ്ങ് പറ്റിച്ചേക്കാന്ന് വിചാരിച്ചു. ഒരു രസമല്ലേ?
എന്തായാലും ഇവളെയാണ് നിങ്ങൾ എല്ലാവരും പ്രതീക്ഷിച്ചതും ആഗ്രഹിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഇവളെ ആഗ്രഹിച്ചവരെ എല്ലാ ഫാൻസും എന്നെ സപ്പോർട്ട് ചെയ്യണം ബിഗ് ബോസ്.
അതെ, തീർച്ചയായിട്ടും ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ അവളോട് ചെയ്യാൻ പറഞ്ഞത് തന്നെ ഇവിടെ സപ്പോർട്ട്, എന്റെ ഫാൻസ് ആണെങ്കിലും ബാക്കി എല്ലാവരും ആണെങ്കിലും ഇതെന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ്. വർഷങ്ങൾ മുന്നേ എന്ന് പറഞ്ഞാൽ എത്ര വർഷം? ഇരുപത്തഞ്ച് വർഷം.
ഓ അയ്യോ, ഉറപ്പായിട്ടും.
ഇരുപത്തഞ്ച് വർഷമായി ഞങ്ങൾ രണ്ടുപേരും ഈ ഫീൽഡിൽ വന്നിട്ട്. നീ ഇരുപത്തിനാല്, നീ
ഇല്ലില്ല, ഞാൻ ഇരുപതായിട്ടേ ഉള്ളൂ. നീ എന്നെ കാട്ടി എത്രയോ മുന്നേ വന്ന്. ആ
ഞാൻ ഇരുപത്തഞ്ച് വർഷവും ഇവള് ഇരുപത് വർഷമേ ആയിട്ടുള്ളൂ. അപ്പൊ ഇരുപത് ഇരുപത് വർഷമായിട്ടുള്ള സുഹൃത്ത് ബന്ധമാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും സരിക കലാഭവനെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കൊക്കെ വിജയം ഉണ്ടാവുള്ളൂ.
അതെ,
അത് കാരണം ഞാൻ ഇവളോട് വേറൊരു കാര്യം കൂടി പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ഭീഷണി ഉണ്ട് കേട്ടോ. നല്ല രൂപത്തിൽ എന്നെ അനുഗ്രഹിച്ച് മാത്രമല്ല ഇവള് വിട്ടത്, വേറൊരു ഭീഷണി ഉണ്ട്, അതും കൂടെ നിങ്ങളൊന്ന് കേട്ടോ.
എന്താ ഭീഷണി എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, സരിക ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഇന്റർവ്യൂ തരണം. രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ നീ ആദ്യത്തെ ആഴ്ചയിലോ രണ്ടാമത്തെ ആഴ്ചയിലോ നീ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എനിക്ക് നിന്റെ ഇന്റർവ്യൂ വേണ്ട, നിന്റെ ഫോട്ടോയും വേണ്ട, നിന്റെ വീഡിയോ വേണ്ട, ഇതെല്ലാം ഞാൻ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയും.
ഇതും ഒരു പോസ്റ്റ് ചെയ്യില്ലെന്നൊക്കെ പോസ്റ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളയുന്നതൊക്കെ.
പോസ്റ്റ് പോസ്റ്റ് ചെയ്ത എന്താ അബദ്ധവശാൽ പോസ്റ്റ് ചെയ്ത സാധനങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവളോട്. അപ്പൊ അത് കാരണം വിജയിച്ചേ വരാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്ര ഉറപ്പാണ്. അത്ര ടാലന്റഡ് ആയിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയാണ് സരിക കലാഭവൻ.
അപ്പൊ നിങ്ങൾ എല്ലാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ വിജയിപ്പിക്കണം.
വിജയിപ്പിക്കണം, സപ്പോർട്ട് മാത്രമല്ല വിജയിപ്പിച്ച് വിന്നർ ആക്കണം. അപ്പൊ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് നിങ്ങളെല്ലാവരും ഇവിടെ വിജയിപ്പിക്കും എന്നുള്ളത് വിശ്വാസമുണ്ട്. പിന്നെ അത് മാത്രമല്ല ഇവളുടെ ക്യാരക്ടർ അടിപൊളിയാണ്. അത് കാരണം എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഇവളായിരിക്കും ഇത്തവണത്തെ big boss winner.
ദൈവമേ, thank you thank you.
ഓക്കെ, അപ്പൊ okay, thank you so much. Support ചെയ്യാൻ മറക്കരുത്. Big boss winner.
Season seven.